കേരളത്തിലെ ടോപ്പ് 5 ബിസിനസ് സ്കൂളുകളിൽ ഉൾപ്പെടുന്ന മാർത്തോമ College of Management and Technology മികവിന്റെ 2 പതിറ്റാണ്ടുകൾ പിന്നിടുന്നു. ഉന്നത നിലവാരം പുലർത്തുന്ന അധ്യയനവും ഏറ്റവും മികച്ച സാഹചര്യങ്ങളും 100% പ്ലേസ്മെന്റും ഈ കലാലയത്തെ വേറിട്ടതാക്കുന്നു. പെരുമ്പാവൂരിലെ MCMATന്റെ സവിശേഷതകളിലൂടെ ഒരു സഞ്ചാരം.
ഓൾ ഇന്ത്യ മാനേജ്മെന്റ് അസോസിയേഷന്റെ അക്രഡിറ്റേഷനിൽ റാങ്കിങ്ങിൽ കേരളത്തിൽ ടോപ്പ് 5 ബിസിനസ് സ്കൂളുകളിൽ സ്ഥാനം. All India Council for Technical Education, AICTE, Confederation of Indian ഇൻഡസ്ട്രിയുമായി സഹകരിച്ച് 2016-ൽ നടത്തിയ ഇൻഡസ്ട്രി ലിങ്ക്ഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ സർവേയിൽ പ്ലാറ്റിനം കാറ്റഗറി നേട്ടം, മികച്ച വിജയവും 100% പ്ലേസ്മെന്റും. അങ്ങനെ ഒട്ടേറെ മികവിന്റെ കഥകൾ പറയാനുണ്ട് ഈ കലാലയത്തിന്. ഇത് MCMAT അഥവാ മാർത്തോമ College of Management and Technology. Marthoma സഭയുടെ കീഴിൽ മാരാമൺ കൺവെൻഷൻ നടത്തുന്ന മാർത്തോമ പ്രസംഗ സുവിശേഷ സംഘം നേതൃത്വം നൽകുന്ന MCMATന്റെ മാനേജ്മെന്റ് മാർത്തോമ ഇവാഞ്ചലിസ്റ്റിക് അസോസിയേഷൻ സൊസൈറ്റിയാണ്. AICTE approved ആയ MCMAT Mahatma Gandhi യൂണിവേഴ്സിറ്റിയുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള 2005-ൽ പ്രവർത്തനം തുടങ്ങിയ MBA കോളേജാണ്. MBAയിൽ marketing, HR, finance, operations, business analytics, hospital management, logistics എന്നീ സ്പെഷ്യലൈസേഷനുകളും ഇവയുടെ വിവിധ കോമ്പിനേഷനുകളുമാണ് കോഴ്സുകളായുള്ളത്. ആറ് ഫാക്കൽറ്റി മെമ്പേഴ്സ് ഉൾപ്പെടെ 14 സ്റ്റാഫാണ് MCMATൽ പ്രവർത്തിക്കുന്നത്. ഉന്നത വിജയവും മികച്ച നിലവാരത്തിലുള്ള അധ്യയനവും കൂടാതെ മൾട്ടിനാഷണൽ കമ്പനികൾ ഉൾപ്പെടെ കോഴ്സ് തീരും മുൻപേ ക്യാമ്പസ് പ്ലേസ്മെന്റുമെല്ലാം കഴിഞ്ഞ 18 ബാച്ചുകൾക്കും സാധ്യമായെന്ന് മാർത്തോമ College of Management and Technology Principal, BTech, MBA, PhD ബിരുദങ്ങളുള്ള doctor Joshua AJ പറയുന്നു.
മാർത്തോമ College of Management and Technology പെരുമ്പാവൂരിൽ കഴിഞ്ഞ 20 വർഷമായി പ്രവർത്തിക്കുന്നു. അത് ഓൺ ചെയ്യുന്നത് മാർത്തോമ ഇവാഞ്ചലിസ്റ്റിക് അസോസിയേഷൻ സൊസൈറ്റിയാണ്. 136 വർഷമായിട്ട് ആതുര സേവനവും വിദ്യാഭ്യാസവും തുടങ്ങിയ രംഗങ്ങളിൽ, പിന്നെ മാത്രമല്ല മാരാമൺ കൺവെൻഷൻ തുടങ്ങിയ രംഗങ്ങളിൽ അവർ നിതാന്തമായ സേവനം അനുഷ്ഠിക്കുന്ന മാർത്തോമ സഭയുടെ ഇവാഞ്ചലിസ്റ്റിക് അസോസിയേഷനാണ്. കഴിഞ്ഞ 2005-ലാണ് കോളേജ് സ്ഥാപിതമായത്. ഈ കോളേജിൽ MBA മാത്രം പഠിപ്പിക്കുന്നു. ഇവിടെ നിന്ന് 18 ബാച്ചുകൾ ഓൾറെഡി പാസ്സായിട്ടുണ്ട്. ഈ ബാച്ചുകൾക്ക് എല്ലാം തന്നെ മികച്ച വിജയവും നല്ല ജോലിയും കൈവരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കോളേജിന്റെ എയിം തന്നെ വിദ്യാഭ്യാസത്തോടൊപ്പം നല്ലൊരു ജോലിയും വിദ്യാർത്ഥികൾക്ക് കൈവരിക്കാൻ സാധ്യമാക്കി കൊടുക്കുക എന്നതാണ്. അതിനായി സിലബസിൽ ഉള്ളത് മാത്രമല്ല, നമ്മൾ പ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ ജോലി സംബന്ധമായ പരിശീലനങ്ങൾ, എങ്ങനെ ഇൻ്റർവ്യൂ ഫേസ് ചെയ്യാം, എങ്ങനെ ഗ്രൂപ്പ് ഡിസ്കഷൻ കൈകാര്യം ചെയ്യാം, എങ്ങനെ എഴുത്തു പരീക്ഷ എഴുതാം തുടങ്ങിയ പരിശീലനങ്ങൾ അഭ്യസിപ്പിക്കുന്നു. അതും പുറത്തുനിന്നുള്ള വിദഗ്ധരെ കൊണ്ട് വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്നു.
ഓരോ വിദ്യാർത്ഥിയെയും വിദഗ്ധരായ മാനേജ്മെന്റ് പ്രൊഫഷണലുകളാക്കി പരിവർത്തനം ചെയ്യുന്ന 60 സീറ്റുകളോടുകൂടിയ MCMAT Perumbavoor Aluva Munnar റോഡിൽ ആശ്രമം ക്യാമ്പസിലെ പ്രശാന്ത സുന്ദരമായ ചുറ്റുപാടിലാണ് നിലകൊള്ളുന്നത്. ഹോസ്റ്റൽ സൗകര്യം, ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ സ്പോർട്സ് കോർട്ടുകൾ, മികച്ച ലാംഗ്വേജ് ലാബ്, വിശാലമായ ലൈബ്രറി, ഇൻഡസ്ട്രിയൽ എക്സ്പേർട്സിന്റെ സേവനം, ആഡ് ഓൺ കോഴ്സുകൾ, ഇന്റേൺഷിപ്പ്, പാർട്ട് ടൈം ജോലി, സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന മിതമായ ഫീസ്, സ്കോളർഷിപ്പ്, ലെക്ചർ ഹാളുകൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെ സ്പോർട്സ് റൂമുകൾ, കോൺഫറൻസ് ഹാളും ഓഡിറ്റോറിയവും, ഫാക്കൽറ്റി റൂം, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് എന്നിങ്ങനെ നീളുന്നു MBA കോഴ്സുകൾ മാത്രമുള്ള MCMATലെ സൗകര്യങ്ങളും സവിശേഷതകളും. Oppo, ITC, ICICI Prudential, HDFC, TCS, Asianet, Kotak Mahindra, Hawkins, doctor Reddy's lab, Axis bank, India mart തുടങ്ങിയ മുന്തിയ വ്യാപാര സ്ഥാപനങ്ങൾ ഫ്യൂച്ചർ is now എന്ന ക്യാപ്ഷനുള്ള MCMATൽ നിന്നും യുവ പ്രതിഭകളെ റിക്രൂട്ട് ചെയ്ത കമ്പനികളിൽ ചിലതു മാത്രം.
Marthoma College of Management Technology, Marthoma MBA college പെരുമ്പാവൂരിലാണ് അത് ലൊക്കേറ്റ് ചെയ്യുന്നത്. നമ്മുടെ കോളേജ് 2006-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്. നമ്മുടെ കോളേജിൽ നമ്മൾ ആക്ച്വലി ഇത് മാർത്തോമ ഇവാഞ്ചലിസ്റ്റിക് അസോസിയേഷൻ്റെ കീഴിൽ വരുന്ന കോളേജാണ്. സെൽഫ് ഫിനാൻസിങ് കോളേജാണ്. നമ്മൾ 60 സീറ്റാണ്. നമ്മുടെ 60 സീറ്റിന് വേണ്ടിയാണ് പിള്ളേരെ നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്. നമ്മളിവിടെ കൊടുക്കുന്ന സ്പെഷ്യലൈസേഷൻ മെയിനായിട്ട് മാർക്കറ്റിംഗ്, ഫിനാൻസ്, HR, അതുകൂടാതെ നമ്മൾ ലോജിസ്റ്റിക്സും ഇൻ്റർനാഷണൽ ബിസിനസ്, അങ്ങനത്തെ പിള്ളേർ ഓപ്റ്റ് ചെയ്യുന്ന അനുസരിച്ച് നമ്മൾ സ്പെഷ്യലൈസേഷൻ പിള്ളേർക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ പിള്ളേർക്ക് ഫോക്കസ് ചെയ്യുന്നത് അവരുടെ ഓവറോൾ കരിക്കുലം ഡെവലപ്മെൻറ്റ്, അക്കാഡമിക്സ് മാത്രമല്ല, അവരുടെ ഓവറോൾ കരിക്കുലം ഡെവലപ്മെൻറ്റിലാണ്. എന്ന് പറയുമ്പോൾ സോഫ്റ്റ് സ്കില്ല്, അവരുടെ കോൺഫിഡൻസ് ലെവൽ, അവരുടെ ഇൻ്റർവ്യൂ സ്കിൽസ്, ഗ്രൂപ്പ് ഡിസ്കഷൻ, അതേമാതിരി ഓവറോൾ ആയിട്ടുള്ള കാര്യങ്ങളിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത്. Because നമ്മൾ സാധാരണ കാണുന്നത് പിള്ളേർ ഇൻഡസ്ട്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഈ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഗ്യാപ്പ് കാണാറുണ്ട്, ഇൻഡസ്ട്രി റിക്വയർമെന്റ് ഒരു ഗ്യാപ്പ് കാണാറുണ്ട്. അപ്പോൾ അത് കാരണം അത് ഓവർകം ചെയ്യാൻ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് പബ്ലിക് സ്പീക്കിംഗ്, അതേമാതിരി ജാം, ജസ്റ്റ് എ മിനിറ്റ് programme, അതുകൂടാതെ ന്യൂസ് അനാലിസിസ്, പിന്നെ നമ്മൾ HBR, best manager competition, Bloomberg, അങ്ങനത്തെ പ്രോഗ്രാംസൊക്കെ നമ്മളിവിടെ എല്ലാ ആഴ്ചയും എല്ലാ ദിവസവും നമ്മളിവിടെ ചെയ്യാറുണ്ട്.
Business desk, Media City, Perumbavoor.